പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. കടലിൽ മുങ്ങിയ കപ്പലിലെ കണ്ടെയ്നറുകൾ തിരുവനന്തപുരം വേളി കടപ്പുറത്തും അടിഞ്ഞു. രണ്ട് കണ്ടെയ്നറുകളാണ് കടലിൽ ഒഴുകി നടക്കുന്നത്. നിരവധി ചാക്കുകെട്ടുകളും കരക്കടിഞ്ഞിട്ടുണ്ട്. വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നുണ്ട്. സൂര്യ, നിലവിൽ എന്താണ് വിവരങ്ങൾ?
രണ്ട് കണ്ടെയ്നറുകളാണ് വേളി കടപ്പുറത്ത് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. രാവിലെ മുതൽ തന്നെ തിരുവനന്തപുരത്തുള്ള വിവിധ കടപ്പുറങ്ങളിൽ അറബിക്കടലിൽ മുങ്ങിയ ചരക്ക് കപ്പലിന്റെ കണ്ടെയ്നറുകൾ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വേളി കടപ്പുറത്തും രണ്ട് കണ്ടെയ്നറുകൾ അത് കടലിൽ ഒഴുകി നടക്കുന്ന നിലയിലാണ് കണ്ടെത്തിയിരിക്കുന്നത്. മറ്റ് ചാക്കുകെട്ടുകൾ ഉൾപ്പെടെ ഈ തീരത്തേക്ക് അടിഞ്ഞു കിടക്കുന്ന ഒരു കാഴ്ചയുണ്ട്. പ്ലാസ്റ്റിക് വസ്തുക്കൾ നിർമ്മിക്കാനുള്ള അസംസ്കൃത വസ്തുക്കളാണ് ഉള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ജാഗ്രത തുടരണം എന്നുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ കണ്ടെയ്നറുകൾ തീരത്ത് കയറ്റുന്നതിന് വേണ്ടിയുള്ള നടപടികൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൂടുതൽ കണ്ടെയ്നറുകൾ തിരുവനന്തപുരത്തെ തീരങ്ങളിൽ എത്താൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയുണ്ട്. എന്തായാലും നിലവിൽ വന്ന് അടിഞ്ഞിട്ടുള്ള കണ്ടെയ്നറുകൾ സംബന്ധിച്ചുള്ള കൂടുതൽ പരിശോധനകൾ നടത്തേണ്ടതായിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഈ കടൽ വെള്ളത്തിന്റെ സാമ്പിളുകൾ ഉൾപ്പെടെ പരിശോധനയ്ക്കായിട്ട് ശേഖരിച്ചു വരുന്ന നടപടികൾ പുരോഗമിക്കുകയാണ്.
കടലിൽ മുങ്ങിയ കപ്പലിലെ കണ്ടെയ്നറുകൾ തിരുവനന്തപുരം വേളി കടപ്പുറത്തും അടിഞ്ഞിരിക്കുകയാണ്. രണ്ട് കണ്ടെയ്നറുകളാണ് കടലിൽ ഒഴുകി നടക്കുന്നത്. നിലവിൽ പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രദേശവാസികളാരും നിലവിൽ സ്പർശിക്കരുതെന്ന നിർദ്ദേശവുമുണ്ട്. സൂര്യഗായത്രിയാണ് വിവരങ്ങൾ നൽകിയത്.